പഴയതുപോലെ ഓടിച്ചെന്ന് എച്ചെടുത്താലൊന്നും ഡ്രൈവിംഗ് ലൈസൻസുമായി പോകാനാകില്ല. കയറ്റവും ഇറക്കവും റിവേഴ്സും പാർക്കിങ്ങുമൊക്കെ വ്യക്തമായി കൺമുന്നിൽ കാണിച്ചു കൊടുത്താൽ മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് കയ്യിൽ കിട്ടൂ. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പരിഷ്കാരങ്ങളൊക്കെ മെയ് മുതൽ നടപ്പാക്കാൻ ഒരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. ഇതിനോടനുബന്ധിച്ച് ഇപ്പോൾ പരിശോധനാ കേന്ദ്രങ്ങളൊക്കെ ഒരുക്കുകയാണ്. എന്നാൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളാണോ സർക്കാരാണോ ഇതൊക്കെ ഒരുക്കേണ്ടത് എന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു തീരുമാനം വന്നിട്ടില്ല. പരിഷ്കാരം സംബന്ധിച്ച് നിർദ്ദേശം അറിയിക്കാൻ ചുമതലപ്പെടുത്തിയ പത്തംഗ സമിതി ഇപ്പോൾ റിപ്പോർട്ട് സമർപ്പിച്ചു എന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. പഴയതുപോലെ എച്ചെടുത്താൽ മാത്രം ലൈസൻസ് ഒന്നും ലഭിക്കില്ല എന്നും കയറ്റവും ഇറക്കവും റിവേഴ്സും പാർക്കിങ്ങും ഒക്കെ മാതൃകയാക്കി ഒരുക്കിയാണ് ഇപ്പോൾ ഈ സംവിധാനം ചെയ്യുന്നത്. സമാന്തര പാർക്കിംഗ്, ആംഗുലാർ പാർക്കിംഗ് തുടങ്ങിയവയൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. ടേണിംഗ് റേഡിയസ് കുറഞ്ഞ വണ്ടിയും പരിശോധിച്ചാണ് പുതിയ രീതിയൊക്കെ ഇപ്പോൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഈ സംവിധാനങ്ങളെല്ലാം തന്നെ മൈതാനത്ത് ഒരുക്കേണ്ടതുണ്ട്. ഇത് വിശദീകരിക്കാനായി ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗമൊക്കെ ഇക്കഴിഞ്ഞ നാളിൽ വിളിച്ചിരുന്നു. പുതിയ രീതി ഉടൻ തന്നെ നടപ്പാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പരിശോധന കേന്ദ്രങ്ങളൊക്കെ ഒരുക്കണമെന്ന് ഡ്രൈവിംഗ് സ്കൂളുകാർക്കും ഇപ്പോൾ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചിലരൊക്കെ സമ്മതിച്ചെങ്കിലും ചിലവുകൾ ഓർത്ത് അവരിപ്പോൾ ആശങ്കയിലാണ് എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. നിലവിലുള്ള പരിശോധനാ രീതി അനുസരിച്ച് ഏത് മൈതാനത്തും എച്ചെടുപ്പിക്കാമെന്നാണ്. എന്നാൽ ഇപ്പോൾ പരിഷ്കരിച്ച രീതിയിൽ കുറച്ചുകൂടി സൗകര്യങ്ങളൊക്കെ ഒരുക്കേണ്ടതുണ്ട്. ഇത് ഒരുക്കുന്നതിലേക്ക് വേണ്ടി മാത്രമായി ഏകദേശം മൂന്ന് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെ ചിലവാകുന്നു എന്നാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളും പറയുന്നത്. അതേസമയം സംസ്ഥാനത്ത് എൺപത്തിയാറ് ഡ്രൈവിംഗ് പരിശോധനാ കേന്ദ്രങ്ങളാണ് നിലവിലുള്ളത്. ഇതിൽ പത്തെണ്ണം മാത്രമാണ് മോട്ടോർ വാഹന വകുപ്പിന്റേത് മാത്രമായിട്ടുള്ളത്. മറ്റിടങ്ങളിലെല്ലാം പൊതുസ്ഥലങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ സ്ഥിരം സംവിധാനം ഒരുക്കാൻ സാധിക്കുകയുമില്ല. അവിടങ്ങളിൽ പുതിയ സ്ഥലമൊക്കെ കണ്ടെത്തേണ്ടി വരും. ഇത് മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസിന്റെ ടെസ്റ്റ് കടുപ്പിക്കുമെന്നാണ് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറും വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, ഡ്രൈവിംഗ് ലൈസൻസുകളുടെ എണ്ണം കുറയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. പരിഷ്കരണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരം നീക്കമെന്നും പറഞ്ഞു. അത് മാത്രമല്ല, ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നത് കൊണ്ട് കാര്യമില്ല എന്നും വ്യാജ സർട്ടിഫിക്കറ്റ് നൽകി വീണ്ടും ലൈസൻസ് എടുക്കുന്ന പ്രവണതയുണ്ടെന്നുമായിരുന്നു മന്ത്രി എന്ന് കൂട്ടിച്ചേർത്തത്. ലൈസൻസ് കൊടുക്കുന്ന നടപടി കർശനമാക്കുകയാണ് ചെയ്യുന്നത്. ദിവസവും അഞ്ഞൂറിലേറെ ലൈസൻസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുക്കുന്നത് കാരണം ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ലെന്നും ലൈസൻസ് എന്ന് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കണം, എച്ച് മാത്രം എടുത്തിട്ട് കാര്യമില്ല, വണ്ടി റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്ത് കാണിക്കണമെന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തവണ ലൈസൻസ് എടുക്കുന്നവർക്ക് കടുത്ത ടെസ്റ്റുകൾ തന്നെയായിരിക്കും വരുന്നത്. ഇത് മാത്രമല്ല, ടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങളിൽ പ്രത്യേകം ഒരു ക്യാമറയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടാകും. കൂടാതെ വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവരൊക്കെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യും. തെറ്റുവരുത്തിയാൽ ഒന്നും ലൈസൻസ് കിട്ടില്ല. കേരളത്തിലെ ലൈസൻസിന് അന്തസ്സുണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഡ്രൈവിംഗ് ടെസ്റ്റുകളൊക്കെ പരിഷ്കരിക്കുന്നതും. ഇന്ന് പലർക്കും ലൈസൻസ് ഉണ്ട്, പക്ഷേ ജീവിതത്തിൽ അവർക്ക് വാഹനം ഓടിക്കാൻ അറിയില്ല, പലർക്കും പാർക്ക് ചെയ്യാൻ കൂടി അറിയില്ല. എല്ലാ കാര്യങ്ങളിലും വിജയിച്ചാൽ മാത്രമേ ലൈസൻസ് അനുവദിക്കുകയുള്ളൂ എന്നും ലൈസൻസ് നേരിട്ട് കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുമെന്നുമാണ് മന്ത്രി വ്യക്തമാക്കിയത്. News desk Karma News.